നല്ല തിരക്കാണ്, ആൾക്കാരൊക്കെ ക്യൂ നിന്ന് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. Hi എന്തായി?
Hi, good morning.
ഞങ്ങള് ചുമ്മാ എറണാകുളം വരെ ഒന്ന് പോവാ. അപ്പം ഒരു സ്പോട്ടുണ്ട്, അതെ അതെ,
നല്ല വിശപ്പുണ്ട്. നമ്മളൊരു സ്പെഷ്യൽ സ്പോട്ട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെന്ന് നോക്കാം. ഓപ്പൺ ആണെങ്കിൽ നിങ്ങളോട് കൂടെ ഷെയർ ചെയ്യാം.
എന്നാലും നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ,
ഓക്കെ,
അപ്പൊ ഞങ്ങള് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് ആ സ്പോട്ട്.
കൽക്കട്ട ഹോട്ടൽ എന്നാണ് വണ്ടി കൊടുത്തിരിക്കുന്നത്. നമ്മൾ മാപ്പിൽ ലൊക്കേഷൻ AC Orion എന്ന് പറഞ്ഞിട്ടൊരു ഇത് സെർച്ച് ചെയ്യണം, എന്നാലേ കിട്ടുള്ളൂ. നമ്മൾ ബീഫ് പായ കഴിക്കാനാണ് ഇതല്ല,
അത്യാവശ്യം നല്ല തിരക്കുണ്ട്,
നല്ല തിരക്കാണ്.
നല്ല തിരക്കാണ്. ക്യൂ നിൽക്കണം. അതാ ഫുള്ള് അകം ഫുള്ള്
ഇവിടെ നമ്മൾ ബട്ടൂരാണ്, ബട്ടൂരായും മെയിൻ സാധനം ബട്ടൂരായും പിന്നെ ബീഫ് പായമാണ്. ബീഫ് പായ എന്ന് പറഞ്ഞാൽ കാല നടത്തണം കേട്ടോ. നമ്മുടെ ബോൺമാരോ ഇല്ല, മജ്ജ, അതാണ് സംഭവം. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാത്തത്.
ദൂര നല്ല ആയിക്കൊണ്ടിരിക്കുക.
എന്നെ പൊരിച്ചു പോകുന്ന നല്ല ഭംഗിയുണ്ട്. കഴിക്കാൻ സീറ്റ് കിട്ടുന്നില്ല, ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്.
ചില നേരം ഇവിടെ വെച്ചേക്കുന്നത്. ഞങ്ങൾ ഒരു വിധത്തിനകത്ത് കയറി ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല തിരക്കാ, സീറ്റൊന്നും കിട്ടത്തില്ല.
രക്ഷയില്ല.
എങ്ങനെയെങ്കിലും പുറത്തെങ്കിലും ഇരുന്ന് കഴിക്കണം. നല്ല സ്പെഷ്യൽ ഫുഡാന്ന് പറയുന്നത്.
നല്ല പൂരി ബട്ടൂര ചെറുതാണ്, പൊരിച്ചു കോരുന്നത് അടിപൊളിയാണ് കാണാൻ. പിന്നെ പായ, ബീഫ് പായ കഴിക്കാൻ നമ്മൾ വന്നിരിക്കുന്നത്.
അതെ,
സംഭവം അടിപൊളിയാന്ന് പറഞ്ഞാൽ ട്രൈ ചെയ്ത് നോക്കാം. ബീഫ് പായ എന്ന് പറഞ്ഞാൽ പായ എന്ന് പറഞ്ഞാൽ കാലാണ് കേട്ടോ, പോത്തും കാലാണ്. സൂപ്പറായിരിക്കും. നമുക്ക് ട്രൈ ചെയ്യാൻ എടുക്കുന്നതായിട്ട് കൊതിയാവുന്നുണ്ട്, കഴിച്ചു നോക്കാം.
നമുക്ക് എന്താ കഴിക്കാം. അതെ അതെ, എല്ലാവരും ഇത് കഴിക്കുന്നുണ്ട്.
നമുക്ക്
നല്ല ഫുഡാന്ന് തോന്നുന്നു. നല്ല തിരക്കുണ്ട്, നല്ല നല്ല ഫുഡായിരിക്കും. എന്നാ നമുക്ക് നോക്കാം, ട്രൈ ചെയ്യാം.
കൈ കഴുകാൻ നിൽക്കുകയാണ്.
അതെ,
നല്ല തിരക്കുണ്ട്, കാണിച്ചു തരാം. എല്ലാവരും വെയിറ്റിങ്ങിലാണ്, നല്ല വെയിറ്റിങ്ങിലാണ്. ഇവിടെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പായ അടിക്കുന്നുണ്ട്. ഒരു ചെമ്പ് സാധനം ഉണ്ട് കേട്ടോ, പക്ഷെ അത് തീരാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല റഷാണ്.
ഇന്ന് ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങളോട് പുതിയൊരാളും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ആയി പറഞ്ഞു
ഇവന്റെ ഒരേ ഒരു ഭാര്യ. ഞങ്ങളിവിടെ രാവിലെ ഇറങ്ങി പുറപ്പെട്ട, രാവിലെ എഴുന്നേറ്റ് വന്നു.
മൊത്തം ക്യൂവിലാണ്. നമ്മുടെ ഇന്ന് പുതിയൊരാളുണ്ട് കഴിക്കാനായിട്ട്.
നല്ല തിരക്കുണ്ട്, നല്ല തിരക്ക്.
ഞങ്ങള് അഡ്ജസ്റ്റ് ചെയ്തൊരു സ്ഥലം, ഒരു സീറ്റ് നമ്മള് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
വെയിറ്റിംഗിലാണ്.
ഇനി ഞങ്ങള് സാധനം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. നല്ല തിരക്കാ, അതുകൊണ്ട് ഇച്ചിരി പാടാണ്. കുറച്ചു നേരം പോസ്റ്റ് ആകാനായിട്ട് ഉറപ്പിച്ച് ഇങ്ങോട്ട് വരാവുള്ളൂ. സാധനം എടുത്തിട്ടുണ്ട്. ഇതാണ് ഐറ്റം. ഇനിവിടെ ഭട്ടൂരം കൂടെ വരാനുണ്ട്. അപ്പൊ നമ്മള് ഓർഡർ ചെയ്ത സാധനമൊക്കെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഞങ്ങളൊരു കാമണിക്കൂർ മുകളിൽ നിന്ന് അങ്ങനെയാണ് സാധനം കിട്ടിയത്.
ഒരു പീസ് ലെമണൊക്കെ ഉണ്ട് കേട്ടോ.
അതെ അതെ, നമ്മൾ ക്യൂസ് ചെയ്ത് ഒഴിക്കുക.
ഇത് പിഴിഞ്ഞ് കഴിക്കാനായിരിക്കും. ബട്ടൂര നല്ല ചൂട് ബട്ടൂര.
അതെ, ഇടാ ലെവൽ എടുക്കുക,
അത് എല്ല് കൊണ്ട്
ക്യൂസ് ചെയ്യുക, ക്യൂസ് ചെയ്യുക. ഇത് പോത്തുംകാല, പോത്തുംകാല ഉണ്ടാ. നമ്മളിങ്ങനെ തട്ടണം. ഇപ്പൊ എന്തായാലും അല്ല, അങ്ങനെ ആദ്യം ഇതിങ്ങനെ ഒഴിക്കുക. എന്നിട്ട്
മാത്രത്തെ ഇച്ചിരി ഒഴിച്ചിട്ട്.
നമ്മളിങ്ങനെ പോത്തുംകാലെടുക്കുക, ഇങ്ങനെ കണ്ടാ ഞാനൊന്ന് ഇങ്ങനെ മജ്ജെടുക്കുക. ഇതിൻ്റെ പുറത്ത് ഇതുണ്ട്, ഇത് നെയ്യാന്ന് തോന്നുന്നു. നേരെ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ റോൾ ചെയ്യുക, കഴിക്കുക. ആഹാ, ഇത് നോർത്ത് ഇന്ത്യൻ ഫുഡാണോ? ഇത് ഒതന്റിക്.
എങ്ങനെയുണ്ട് ചോദിച്ചാ ഫുഡ്? സൂപ്പ് എങ്ങനെയുണ്ട്?
ഇതിനെപ്പറ്റി രണ്ടു വാക്ക് പറയാനായിട്ട് ഇത് ക്ഷണിക്കുന്നു.
ഞാൻ ഇവിടെ വെയിറ്റിംഗ് ആണ്.
എങ്ങനെയുണ്ട്?
എല്ലൊക്കെയായിട്ട് എടുക്കണം, സൂപ്പ് എടുക്കണം. അതാണ് സംഭവം. അതിനകത്തുണ്ട് സാധനം കേട്ടോ. തട്ടി തട്ടി എടുക്കണം, ഇച്ചിരി ചടങ്ങാണ്.
ഇവിടെ ബീഫും കാലുമായിട്ടുള്ള മൽപ്പിടുത്തമാണ്.
ഇല്ല, അടിച്ച് പൊളിക്കും നമ്മള്.
കേട്ടോ,
ഇതിനകത്തിരിപ്പുണ്ട് ഗായ്സ്, അവൻ ഇറങ്ങി വരുന്നില്ല.
ഇറങ്ങി വാടാ. ഞാനിതുമായിട്ട് മൽപ്പിടുത്തത്തിലാണ്. ഇതിനകത്തുള്ള എടുത്ത് ഇത് ഇനി ഈ സാധനം കൂടെ
കിട്ടി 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 ഗായ്സ്.
ഒടുവിൽ കീഴടക്കി.
അവസാനം ഞാൻ അവനെ എടുത്ത് കഴിച്ച്. എനിക്ക് കിട്ടി കേട്ടോ. ഒളിച്ചിരിക്കുവായിരുന്നു.
ഞാൻ
ഇതേ പുള്ളി ക്ലീൻ ചേട്ടൻ
ഇതുമായിട്ടുള്ള ഇതാണ് തല്ല് പൊട്ടിക്കുന്നതല്ല. അത് വേറൊരു ഐറ്റം കൂടെ ഓർഡർ ചെയ്തു, ലിവർ.
ലിവറാണ് കേട്ടോ. ലിവർ കറി ഉണ്ടെന്ന് പറഞ്ഞു, റോസ് എന്നാ പറഞ്ഞു. വന്നപ്പോ കറിയാണ്, കുഴപ്പമില്ല, കഴിച്ചു നോക്കാം. ലിവർ നമ്മുടെ എന്നും നമ്മുടെ ഫേവറേറ്റ് സാധനമാണ്.
ഇത് ടേസ്റ്റ് ചെയ്ത് എങ്ങനെയുണ്ടെന്ന് നോക്കി.
ആവശ്യം ചൂട് ഭട്ടൂര പിന്നെ പിന്നെ കൊണ്ടുവന്ന് ഞങ്ങൾ ആഗ്രഹിപ്പിക്കുമ്പോൾ ഇട്ടു ഇട്ടു എന്ന് പറയുവാണ്, കണക്കില്ല. ചേച്ചി ഭട്ടൂര എടുത്ത് ഒരു പീസ് ലിവർ, ആ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഞാൻ കഴിച്ചു പോയാ
ഭട്ടൂരകൾ വന്നുകൊണ്ടിരിക്കും. അതാ.
സൂപ്പർ.
അപ്പൊ ഞാനും ഒരു ലിവർ എടുക്കുന്നു, പാക്ക് ചെയ്യുന്നു, നേരെ ചാറ് വെക്കുന്നു. പാക്ക് ചെയ്തിട്ട് നേരെ
ഒരുമ ഉണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും കിടക്കാം എന്ന് പറയുന്നത്.
കൊള്ളാം.
ഒരുമ ഉണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് ഞങ്ങൾ കഴിക്കും.
അത് വേറൊരു ടേസ്റ്റ് ആട്ടോ. ഇത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്. ഇതാണ് നമ്മുടെ ഹോട്ടൽ വരുന്നത്, കൽക്കട്ട ഹോട്ടൽ. ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ?
എനിക്കിഷ്ടപ്പെട്ട്.
ആ,
പലർക്കും പല ടേസ്റ്റ് ആയിരിക്കും, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട ഓക്കെയാണ്.
ഇതൊരു നോർത്ത് അതെ, ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഫുഡാട്ടോ നമ്മുടെ.
അതെ, ഒരു ഇസ്ലാമിക് സ്റ്റൈൽ ഫുഡാണ്, ഒതൻറ്റിക് പഴയ ഇസ്ലാമിക് ഫുഡാണെന്നാണ് പറയുന്നത്.
അതെ അതെ,
സംഭവം കൊള്ളാം. അവരോട് നമ്മൾ ചോദിച്ചായിരുന്നു. ചോദിച്ചപ്പം ഇടയ്ക്ക് മട്ടൻ പായയും ട്രൈ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഏതൊക്കെ ദിവസങ്ങൾ, ഇട ദിവസങ്ങളെന്നാണ് പറഞ്ഞത്.
അല്ല വരുന്നവരൊക്കെ അതെ നേരത്തെ വരണം കേട്ടോ.
പിന്നെ 8 മണി മുതൽ 10 മണി വരെയാണ് കട.
അല്ലേ വരുന്നവരാണ് നേരത്തെ വരണം.
ആ നേരത്തെ പറഞ്ഞ
ലൊക്കേഷൻ ഞങ്ങൾ ഇതിനകത്ത് ടാഗ് ചെയ്യാം. ഞങ്ങള് വരുന്നവരൊക്കെ നേരത്തെ വരാം.
ഇവിടെ എറണാകുളം പുല്ലേപ്പടിയിലാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പം ലൊക്കേഷൻ അതിനകത്ത് ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൊടുത്തേക്കാം.
അപ്പൊ നമ്മള് ഒരു വണ്ടി കണ്ട്, എല്ലാവർക്കും അറിയാം ആ വണ്ടി ഏതാന്ന്
അളിയൻ ആ ബ്ലോക്കിൽ പിടിക്കും.
കേട്ടോ.
ആരുടെ വണ്ടിയാണ് ഗായ്സ്? ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ.
അപ്പൊ ഞങ്ങള് അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്.
അപ്പം ഫുഡൊക്കെ അടിച്ച് വല്ല ക്ഷീണമുണ്ട്, ഒരു മൽപ്പിടുത്തമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയാണ്.
അതെ. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും everyday escapes.
നമ്മുടെ ചാനലിന്റെ പേര് ഓർമ്മയുണ്ടല്ലോ, everyday Escapes.
അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, മാക്സിമം സപ്പോർട്ട് വേണം കേട്ടോ. എന്നാ
മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ തുടക്കമാണ്.
അതെ
എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി തരണം കമൻറ്റിലൂടെ.
അതെ,
പിന്നെ ഈ സ്പോട്ടിൽ നിങ്ങൾ എല്ലാവരും വന്ന് ട്രൈ ചെയ്യണം, നല്ല സ്പോട്ടാണ്, അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതെ, ഫുഡ് വേണം.
പിന്നെ ഈ സൂപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും, കാരണം ആ ഗ്രേവിയൊക്കെ ആ ടൈപ്പാണ്. എന്നാലും കൊള്ളാം, ട്രൈ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
Okay, thank you.